എനിക്ക് ഒരു സഹോദരൻ പറയുന്നൂടെ, എനിക്ക് എന്താ രോഗം, പെട്ടെന്നൊരു ബോധക്ഷയം വരും, പെട്ടെന്ന് ഗൾഫിൽ നിന്ന് പെട്ടെന്നൊരു ബോധക്ഷയം വരും. പിന്നെ അതേപോലെ തന്നെ പിന്നെ പണിക്ക് പോകാൻ പറ്റൂല. അതേപോലെ തന്നെ ഇങ്ങനെ വിരൽ പിടിച്ചിട്ട് അങ്ങനെ ഭയങ്കര വിഷമമാണ്. അങ്ങനെ എനിക്കൊരു കുറവെന്താ അറിയോ, ഈ യൂട്യൂബിലൊക്കെ തങ്ങളെ പറഞ്ഞിട്ട് യൂട്യൂബ് കൂടെയൊക്കെ തങ്ങളെ പറഞ്ഞൊക്കെ ഞാൻ ഓലപ്പം തങ്ങളെ പുളിച്ച ചീത്ത വിളിച്ചു. നമ്മളെ തങ്ങളിപ്പം നല്ല പുളിച്ച ചീത്ത വിളിച്ചു. ഞാൻ എന്നോട് പറയാറ് ഇത്രയും വെറുത്തൊരു മനുഷ്യനുണ്ടായിട്ടില്ല. അപ്പൊ അയാള് ഇതേമാതിരി, അപ്പൊ അയാൾ എന്നോട് രഹസ്യമായിട്ട് പറയട്ടെ, നിങ്ങളിത് പറയണം. അപ്പൊ എനിക്കിങ്ങനെ ഒരു രോഗം ഉണ്ടായി, ഒരു 10 മാസമായി. ഭയങ്കര ചുമ. കുറെ ഉമ്മമാര് മറ്റേ പൊടിയൊക്കെ കൊണ്ടുവന്നു, ഒന്നും തിന്നാൻ സമയം കിട്ടിയില്ല. ചെറിയ അലർജിന്റെ പ്രശ്നമാണ്, പ്രശ്നമൊന്നുമില്ല, കൊല്ലത്തിലൊരിക്കൽ ഇതുണ്ടാവും. അപ്പോ അങ്ങനെ ആ സഹോദരൻ എന്നോട് പറയാം. അങ്ങനെ എൻ്റെ ഉമ്മ വിളിച്ചു പറഞ്ഞു, എൻ്റെ രോഗം മാറണമെങ്കിലേ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന ആ തങ്ങളടുത്തേക്ക് പൊയ്ക്കോ, ഞാൻ കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. അയാളല്ലാത്ത വേറെ ആരത്തേക്കും ഞാൻ വരും, അയാൾക്ക് ഞാൻ വരൂല. അയാൾ അതാണ് ഇതാണ് പൊളിച്ച ചീത്ത തങ്ങളെ ഞാൻ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് അയാൾ പറഞ്ഞു, എന്നോട് പറയാം. അങ്ങനെ എൻ്റെ ഉമ്മ പറഞ്ഞ അനുസരിച്ചിട്ട് ഞാൻ എന്തായി, കുറേ ഡോക്ടർമാരെ കാണിച്ചു, കുറേ ടെസ്റ്റ് ചെയ്തു. ഏകദേശം ഒരു 10-15,000 ഉറുപ്പ്യ ഹോസ്പിറ്റലിൽ കൊടുത്തു, കുറേ ടെസ്റ്റിന് വേണ്ടി കൊടുത്തു, നരമ്പും അതും ഇതൊക്കെ ടെസ്റ്റ് ചെയ്തു. അവസാനം പിന്നെ തങ്ങളെ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, നമ്മൾ ഫാത്തിഹ സ്വലാത്തിലെ തങ്ങളടുത്തേക്ക് ഒന്ന് പോയിക്കോ, നമുക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ കേൾക്കണ ആളല്ലേ പറഞ്ഞു. അങ്ങോട്ടല്ലാത്ത വേറെ തങ്ങന്മാരത്തേക്കും വരാറുണ്ട്. അതിന് 2 തങ്ങന്മാരത്തേക്കും 2 ഉസ്താമാരത്തേക്കൊക്കെ പോയി. അവിടെയും കുറച്ച് പൈസ അങ്ങനെ പോയി. അത് ഇയാൾക്കിതൊരു മാറുന്നില്ല, പെട്ടെന്ന് ബോധക്ഷയം വരും, പിന്നെ ബേജാറും പേടിയും ഭയങ്കര വിഷമം. അങ്ങനെ തങ്ങളെപ്പാടത്ത് മനസ്സിലാച്ചോട് അവസാനം ഉമ്മ പറഞ്ഞു, ഇനി ഞാൻ നിന്റെ കാര്യത്തിൽ ഞാനെന്താവൂല, ഞാൻ പറയില്ല, നീ ഒന്ന് വന്ന് നോക്ക്, നീ വിശ്വസിക്കൊന്നും വേണ്ട. അങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങളടുത്തേക്ക് വന്നു. വളരെ വെറുപ്പോട് കൂടിയാണ് വന്നത്, കാരണം അത്രയല്ലേ പറയണ കേൾക്കുന്നത്. അങ്ങനെ ഇവിടെ വന്നു പറഞ്ഞ ആമ്പല് ചെയ്തു.